ഗുഡ് ഈവനിങ് എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കണത് മുട്ട ചുരുളാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ്, മൈദപ്പൊടിയിലാണ് ഞാൻ ചെയ്യാറ്. ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി ഉള്ളതുകൊണ്ട് ഇട്ടതാണ്. ഗോതമ്പ് പൊടിയാണല്ലോ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത്. രണ്ട് മൂന്ന് സ്പൂണ് മൂന്ന് മൂന്ന് സ്പൂണ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടിച്ചെടുക്കണം. ഇതുപോലെയാണ് അടിച്ചെടുത്തേക്കണത്. അടിച്ചെടുത്തേക്കണ മാവ് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. പൊടിയുടെ അത്രയും തന്നെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് കുറച്ച് ലൂസായിട്ടിരിക്കണം. മുട്ടച്ചുരുളുണ്ടാക്കാനായിട്ട് ഞാൻ പഞ്ചസാരയും തേങ്ങയും വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഞാൻ ഞാൻ ഉണ്ടാക്കിയ ന്യൂട്ടല്ലയാണ് കേട്ടോ അത്. ഞാൻ ഉണ്ടാക്കിയ ന്യൂട്ടെല്ല ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് ന്യൂട്ടെല്ല ഒഴിച്ചിട്ടാണ്, പഞ്ചസാരയ്ക്ക് പകരം ന്യൂട്ടല്ലയാണ് ഒഴിക്കണത്. പഞ്ചസാര ഇടണില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. തേങ്ങ ഒരു മുറി തേങ്ങയിൽ മിനുസമുണ്ട്. മുട്ടച്ചുരുളുണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ച്, പാൻ ചൂടായി കിടക്കുന്നതാണ്. ഞാനകത്തേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ദോശ മറിച്ചിട്ട് കൊടുത്തേക്കണതാണ് കേട്ടോ. അതിൻ്റെ നടുവിലേക്ക് ഈ കൂട്ട് വെച്ച് കൊടുക്കുകയാണ്, തേങ്ങയും ന്യൂട്ടല്ലയുടെയും കൂട്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും നാല് മണി പലഹാരത്തിനും കഴിക്കാവുന്നതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മടക്കി വയ്ക്കുക. സിമ്പിളാണ്.
ഇത്രയേ ഉള്ളൂ കേട്ടോ മുട്ടച്ചുരുൾ. പഞ്ചസാര, തേങ്ങയും പഞ്ചസാരയും വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇതിപ്പോൾ ഞാൻ ന്യൂട്ടെല്ല ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ന്യൂട്ടെല്ല വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എളുപ്പത്തിലുണ്ടാക്കാവുന്ന സിമ്പിളാണ് കേട്ടോ. തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ബാറ്റർ ലൂസായി, അധികം കട്ടി പാടില്ല കേട്ടോ, എന്നാലേ നിരന്ന് കിട്ടുള്ളൂ. കനം കുറഞ്ഞിരിക്കണം. ന്യൂട്ടെല്ല മുട്ടച്ചുരുൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. സിമ്പിളായ മുട്ടച്ചുരുൾ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് ന്യൂട്ടെല്ലയും കൂടി ചേർത്തത് കൊണ്ട് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ്. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോകൾ കാണാൻ ശ്രമിക്കണേ. എൻ്റെ വീഡിയോകൾ എനിക്ക് വ്യൂസും ലൈക്കൊക്കെ കുറവാണ് കേട്ടോ. നിങ്ങളൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്താലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് എൻ്റെ വീഡിയോകൾ കാണുകയും ലൈക്ക് ചെയ്യുകയും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.